2025 മെയ് ജൂൺ മാസത്തിലെ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇതിൽ പൂർണ്ണമായും നിങ്ങൾ ഈ പറയുന്നതെല്ലാം വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല. രാശി മാറ്റങ്ങൾ വെച്ച് അത് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഭാഗ്യതാരാസ്ഥിതി കൊണ്ട് കർമ്മരംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. അപ്പോൾ നിങ്ങളുടേതായ ഭാഗ്യങ്ങൾ കൊണ്ട് കർമ്മരംഗത്ത് കുറച്ച് നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ചില അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് മാനസിക വിഷമം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചില അപവാദങ്ങൾക്ക് കേൾക്കാൻ നിങ്ങൾക്കിടയുണ്ട്. അനാവശ്യ കാര്യങ്ങളൊന്നും ഇടപെടാൻ പോകണ്ട, അത് വിഷമം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. ക്രിയവിക്രയങ്ങളിൽ ലാഭം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ക്രിയകളിലും വിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന നല്ലതായ കാര്യങ്ങൾ ചെയ്ത് പോവുക. എന്നാൽ ഓഹക്കച്ചവടത്തിൽ വൻ നഷ്ടം കാണുന്നു. അപ്പോൾ നിങ്ങൾ നടക്കില്ല നടക്കും, നടക്കില്ല നടക്കും എന്ന് പറഞ്ഞിട്ടുള്ള കച്ചവടത്തിലൊന്നും നിൽക്കണ്ട. നിങ്ങൾക്ക് തീർച്ചയായും ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിൽക്കുക. കോടതി കേസുകളിൽ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വല്ല കേസോ കോടതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അനുകൂലമായിട്ട് വിധികൾ വന്നു ചേരാം. പൊതുജനങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്പുറം നാട്ടുകാരും വീട്ടുകാരൊക്കെ ആയിട്ടുള്ള ബന്ധമൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെടുന്നതാണ് എന്നാണ് പറയുന്നത്. മാതാവിൻ്റെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം ബന്ധങ്ങളെ തമ്മിൽ അകറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലോ കുടുംബത്തിലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ബന്ധങ്ങളായിട്ട് അകറ്റുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത്യാധീനമായിരുന്ന കൃഷിഭൂമികൾ സ്വന്തമാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഭൂമികളൊക്കെ നിങ്ങൾക്കതായി വന്നു ചേരും എന്നാണ് പറയുന്നത്. തൊട്ടടുത്ത എല്ലാ ഭൂമിയെന്ന് വെച്ചല്ല, അങ്ങനെയല്ല, അധ്വാധീനമായിരുന്ന അത് നിങ്ങൾ ഉപയോഗിക്കാതിരുന്ന ഭൂമി അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് പോയ ഭൂമികളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാവും എന്നാണ് പറയുന്നത്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കില്ല. അപ്പോൾ കുടുംബമായിട്ട് കഴിയുന്നവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അത് ചിലപ്പോൾ തൃപ്തികരമാവില്ല. എന്നാലും നമ്മൾ തട്ടിമുട്ടി അത് ഈ മാസത്തിലെയാണ് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറും. അപ്പോൾ നിങ്ങൾ സുഹൃത്ത് ബന്ധമൊന്ന് ശ്രദ്ധിക്കുക. അവരോട് അധികം നമ്മളതായ രീതിയിൽ നിങ്ങൾ നിന്നിട്ട് കുറച്ച് വിട്ട് വിട്ട് കൂടുതൽ അടുപ്പം കൂടുമ്പോഴാണ് തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുക. ഒന്ന് ശ്രദ്ധിക്കുക, അത്ര തന്നെ. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അങ്ങേയറ്റം ശ്രമിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു കലഹങ്ങളൊക്കെ ഉണ്ടാവുന്ന. അപ്പോൾ അതിൽ പ്രശ്നങ്ങളൊക്കെ വരാതെ നിങ്ങൾ പരമാവധി നോക്കും എന്നാണ് പറയുന്നത്. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതൊന്നും ഓരോ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, നിങ്ങളുടേതായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് യാത്ര എന്തിനെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ച് പോകുമ്പോൾ അതിനേതായ രീതിയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. നടക്കും എന്നുണ്ടെന്ന് മാത്രം നിങ്ങളത് പോവുക വരിക ചെയ്താൽ മതി.
സ്ത്രീകളോട് കാണിക്കുന്ന അടുപ്പം അപവാദങ്ങൾക്കിട വരുത്തും. പുരുഷന്മാരോടാണ് പറയുന്നുള്ളത്. അപ്പോൾ സ്ത്രീകളോട് നിങ്ങൾ ഇങ്ങനെ അടുപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അപവാദങ്ങൾക്കിട വരുത്തും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുരുഷന്മാരോടാണ് കേട്ടോ. വ്യാപാരികൾക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭം ഉണ്ടാവും. വ്യാപാരം ചെയ്യുന്നവരൊക്കെ ലാഭം ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ സന്തോഷ വാർത്തയാണത്. അപ്പോൾ ഓക്കെ, ശ്രദ്ധിക്കുക. അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോകണ്ട. നിങ്ങളറിയാത്ത കാര്യങ്ങളിൽ നിങ്ങൾ എന്തിനാ അഭിപ്രായം പറയാൻ പോകണത്? അത് ദോഷം തന്നെയല്ലേ. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വെച്ചിട്ട് ആവശ്യമുള്ളവ മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ. വിരോധികൾ വർദ്ധിക്കുന്നതാണ്. നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുക, അവ വർദ്ധിക്കുന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അധികമൊന്നും മേലെ പറഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഇതായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകാനുള്ള ആൾക്കാർ എന്തെങ്കിലും തയ്യാറെടുപ്പുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ മെയ് ജൂൺ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് വൻ ബാധ്യതകൾ ഏറ്റെടുക്കണ്ട കേട്ടോ. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോന്ന് ഏറ്റെടുത്തിട്ട് തലയിൽ വെക്കണ്ട, അത് നിങ്ങൾക്ക് ദോഷമാവുമെന്നാണ് പറയുന്നത്. ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന വല്ലവരുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കിട്ടുമെന്നാണ് പറയുന്നത്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും. അപ്പോൾ സന്തോഷം തന്നെയാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് തന്നെ വന്നു ചേരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദിയുണ്ട്. അശ്വതിക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.